മോനെ, എന്തായാലും ഞാൻ ഷട്ടർ പൊക്കി വെക്കാം.
ആ ചേട്ടൻ പൊക്ക്, അതാ നല്ലത്. ആരോഗ്യമുള്ള ആൾ ചെയ്യുന്നതല്ലേ നല്ലത്.
ഇതേ മനുഷ്യ.
എന്തടി?
നിങ്ങളിവിടെ മര്യാദയ്ക്കിരിക്കും. നിങ്ങളെന്തിനാ ഇത് ആവശ്യത്തെ കാര്യമൊക്കെ ചെയ്യാൻ പോകുന്നത്?
എടി, ചൂടല്ലയോ എടി? നീ കണ്ടതല്ലയോ മോനിപ്പോ ഷട്ടർ പൊക്കാൻ നോക്കിയിട്ട് നടന്നോ? അതുകൊണ്ട് ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കട്ടെ.
നിങ്ങളുടെ ഒരു ഹെൽപ്പ്. മര്യാദയ്ക്ക് ഇവിടെ വന്നിരിക്കും മനുഷ്യ.
നീ പോടി.
അയ്യേ, ഇതെന്ത് വേദ നിങ്ങൾ അമ്മ കിടന്ന് അടിയിടുന്നേ?
ഇത് ട്രെയിനാന്നുള്ള ഓർമ്മ പോലും ഇല്ല ഇവർക്ക്. എന്നാ പിന്നെ നീ എന്നാ ഷട്ടർ പൊക്കടാ.
അച്ഛാ, ഇവര് പറയുന്നൊന്നും കേക്കണ്ട. അച്ഛൻ പോയി ഷട്ടർ പൊക്ക്, ഭയങ്കര ചൂടെടുക്കുന്നു.
അയ്യോ, എന്തുമാത്രം ബലം പിടിക്കണോ.
ചേട്ടാ, ഞാനിവിടെ പിടിക്കാം.
മോനെ, സ്ഥലം ആകാറായി നോക്കടാ.
ഇല്ലമ്മേ, ഇനി 15 മിനിറ്റ് കൂടെ ഉണ്ടെന്ന് തോന്നുന്നു.
ഓ, അതുവരെ അവളെ സഹിക്കണമല്ലോ.
അയ്യോ.
ആ ചേട്ടാ, അത് ശക്തി പിടിക്കൂ.
അയ്യോ.
ഓ, എന്തൊരു ശല്യം എന്ന് പറയുന്നത്.
അച്ഛാ, ഇത് നടക്കുന്ന കാര്യമൊന്നുമില്ല, അവിടെ അങ്ങനെ മാറിയിരിക്കും.
ഇല്ല മോനെ, ഞങ്ങൾ ശ്രമിച്ചു നോക്കട്ടെ.
ഓ, അവിടെ ഒരു ശ്രമം. അങ്ങേര് പോയി നിൽക്കുന്ന നിപ്പ് കണ്ടില്ലയോ?
അയ്യോ, എന്റെ കൈ പോയി. എന്റെ കൈ തടവി തടാ. അച്ഛനോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞില്ലേ അവിടെ മാറിയിരിക്കാൻ. എടി, എന്റെ കൈ തിരുമ്മി താടി.
ഇതേ മനുഷ്യ, എന്റെ വായിരിക്കുന്ന വല്ലതും കേൾക്കും. ട്രെയിനാന്ന് ഓർത്തോണം കേട്ടോ.
എടി, എന്റെ കൈ വേദന എടുക്കുന്നത്.
അതിന് നിങ്ങളോട് ഞാനാന്ന് പറഞ്ഞ ഷട്ടർ പൊക്കാന്? നിങ്ങളോട് പൊക്കരുത് പൊക്കരുത് പറഞ്ഞില്ലേ ഞാൻ ആദ്യം?
ചേട്ടാ, ഇങ്ങ് വാ ചേട്ടാ, ഞാൻ കൈ തടവി തരാം.
ഈ കുറെ നേരമായിട്ട് സഹിക്കുന്നു. എന്താണ് ഈ പറയുന്ന തോന്നിയ ദിവസം?
അതിന് ഞാൻ എന്ത് തോന്നിയ ദിവസം പറഞ്ഞു? കൈ തടവി തരാൻ തന്നെ പറഞ്ഞുള്ളൂ.
എടി, ആരെങ്കിലും വല്ല ആണുങ്ങളും കൈ തിരുമ്മി കൊടുക്കാന്ന് പറയൂടി. എലിമ്പി അഹങ്കാരം കുറച്ചൊന്നുമല്ല അവിടെ. ഞാൻ കയറിയപ്പോ തൊട്ട് ക്ഷമിച്ചിരിക്കുക.
ഇതേ തള്ളേ, അനാവശ്യം പറയരുത് കേട്ടോ.
തള്ളേന്ന് നിന്റെ വീട്ടിലുള്ളവരെ പോയി വിളിക്കടി.
നിങ്ങൾക്ക് എന്താ പ്രശ്നം? എനിക്കറിയാൻ കഴിഞ്ഞിട്ട് ചോദിക്കുവേ. ഞാൻ എന്ത് ചെയ്തിട്ട് നിങ്ങൾ ഈ കിടന്നുകൊണ്ട് അയക്കുന്നത്?
എന്റെ പൊന്നു സുശീല, ഇത് ട്രെയിനാന്ന് ഓർമ്മയാണ്. നീ എന്തിനടി അവരോട് എല്ലാവരോടും കിടന്നോണ്ട് ഈ അടിക്കുന്നത്? വീടല്ലേ ഇത്?
മനുഷ്യ, നിങ്ങൾ കാരണമല്ലേ എനിക്ക് വല്ല പെണ്ണുങ്ങളോട് അടിയിടേണ്ടി വന്നത്?
അത് ഞാനെന്ത് ചെയ്തടി? ഒരാളെ ഹെൽപ്പ് ചെയ്തതിന് ഇത്ര വലിയ എന്തോ കുഴപ്പം ഇത്ര?
എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ അവരവരുടെ കാര്യം നോക്കി മര്യാദയ്ക്ക് ഇരിക്കണം. അല്ലാതെ വല്ലവരെ ഹെൽപ്പ് ചെയ്യാൻ നടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും.
ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്ത പോലെ അതിന്റെ അവിടെ പറച്ചിൽ കേട്ടിട്ട്.
ചെവിക്കിനൊക്കെ ഒരെണ്ണം കൊടുക്കുക ചേട്ടാ.
എന്നെ അടിക്കാൻ നല്ലേ അടി.
ആ അയ്യോ, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്? നിങ്ങൾ എത്ര എന്നെ അടിച്ചത്?
അയ്യോ, എനിക്ക് വലിയ കളി കാര്യമായല്ലോ.
ഇത് കളി കാര്യമായിരുന്നു. അവള് പറഞ്ഞു കേട്ടില്ലേ നിങ്ങളോട് എന്നെ അടിക്കാൻ? അപ്പൊ അവൾക്ക് കൊടുക്കണ്ടേ ഞാൻ?
ഇതിന്റെ പേരിൽ എന്തൊക്കെ പൊന്നാപ്പുണ്ടാവുമോ എനിക്കറിയത്തില്ല.
ഓ, ഇത് എന്ത് കഷ്ടമാന്ന് പറയാ. നിങ്ങൾ ഇത് എപ്പോ തുടങ്ങിയതേ ഇത്?
പിള്ളേരെ ഞാനാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത്.
നമ്മളാരും ഒന്നും മിണ്ടണ്ട, അവരായി അവരുടെ വാടായി. നമ്മൾ പറഞ്ഞ ഇവരൊന്നും അനുസരിക്കത്തില്ലല്ലോ.
പിള്ളേരെ നിങ്ങളെങ്കിലും ഒന്ന് ഇവിടെ പറഞ്ഞ് മനസ്സിലാക്കുക.
അച്ഛാ, അച്ഛനോട് ഞാൻ ആദ്യമേ അവിടെ മര്യാദയ്ക്ക് പോയിരിക്കാൻ പറഞ്ഞ്. അപ്പൊ അച്ഛൻ കേട്ടോ?
എന്തായാലും ഞാൻ എല്ലാത്തിനും വെച്ചിട്ടുണ്ട് എന്നെ അടിച്ച് ശരിയാക്കിയതിന്.
നീ എന്ത് ചെയ്യൂടി ഞങ്ങളെ?
ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ സ്റ്റേഷനിൽ ചെല്ലട്ടെ, സ്റ്റേഷൻ മാസ്റ്ററെ ഞാൻ വിവരം അറിയിക്കുന്നുണ്ട്.
ഈ ഒരു നല്ല കാര്യത്തിന് പോയില്ലേടി നമ്മള്, അതും അമ്പലത്തില്. എന്തിനാ ഈ വഴക്കൊക്കെ ഉണ്ടാക്കുന്നത്?
മനുഷ്യ, നിങ്ങൾക്ക് ഓർമ്മ വേണമായിരുന്നു. നല്ല കാര്യത്തിന് മുമ്പ് ഞങ്ങൾ പറഞ്ഞ അനുസരിച്ച് വേണം പോകാൻ.
അന്തടി, ഞാൻ ഭർത്താവില്ലയോ? അന്താ ഞാൻ നീ പറഞ്ഞ അനുസരിച്ച് വേണം ഞാൻ പോകാൻ.
എന്തായാലും നല്ലൊരു യാത്ര കുളമാക്കിയപ്പോ എല്ലാവർക്കും സമാധാനമായല്ലോ.
എന്തായാലും ഞാൻ ഇനി അവിടെ വന്നിരിക്കുന്നില്ല. മോളെ, അപ്പുറത്തെ സീറ്റിൽ പോയിരിക്കും. ഇനി ആ പെണ്ണിന്റെ കൂടെ ഞാൻ പോയിരുന്നെന്ന് പറഞ്ഞ് ഇനി അത് മതി ഇനി അടുത്ത വഴക്കിന്.
ചേട്ടൻ എന്താ അവിടെ പോയിരുന്നത്? ഇങ്ങി പോരെ.
നീ നിന്റെ കാര്യം നോക്കിയിരിക്ക്, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളിടത്തിരിക്കും. നീ കാരണം ഇത്രയും പ്രശ്നം ഉണ്ടായി, എന്നിട്ടും പോരാ അവക്ക് ഞാൻ കൂടെ ചെന്നിരിക്കാന്.
നിങ്ങൾക്ക് എന്തോ തള്ളേ കുഴപ്പം?
അവള് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ഇറങ്ങിയേക്കുവാ. കുടുംബ കലക്കി എലിമ്പി.
ഞാനിപ്പോ ഒന്നും പറയുന്നില്ല എന്തായാലും.
ദൈവത്തെ ഓർത്തിന് നിങ്ങളൊന്നും മിണ്ടല്ലേ ആന്റി.
എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞ് എല്ലാരും മിണ്ടാതിരിക്കിനി.
അതെ, ഇനി ആരും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണ്ട.
മോനെ നമുക്ക് ഇറങ്ങാറായി നോക്കടാ.
ആ പരവൂര് കഴിഞ്ഞിടി.
അടുക്കാറായമ്മേ. Frooti Frooti.
അയ്യോ അമ്മേ, ഫ്രൂട്ടി വേണം.
അയ്യോ അമ്മേ, എനിക്കൂടെ. എടാ നമ്മളിപ്പോ ഇറങ്ങാൻ പോവല്ലേ? ഫ്രൂട്ടി വേണോ?
അയ്യോ വേണ്ട വേണ്ട.
Frooti Frooti.
ഏയ് അവിടെ നിന്നേ.
വേണോ ഫ്രൂട്ടി വേണോ?
ആ ഒരു ഫ്രൂട്ടി എടുത്തേ.
ഇതാ.
എത്ര രൂപയാ?
10 രൂപ.
10 രൂപയുള്ളോ? എന്നാ 100 രൂപ തരാം. ഇതാ പിടിച്ചോ.
ഏയ് 100 രൂപ വേണ്ട, 10 രൂപ മതി.
ഇരുന്നോട്ടെ, എൻ്റെ ഒരു സന്തോഷത്തിന് തന്നതാ.
ഏയ് ഞാൻ അങ്ങനെ ടിപ്പ് വാങ്ങാറില്ല.
കണ്ടപ്പോ നല്ലൊരു ലുക്ക് തോന്നി, അതുകൊണ്ടാ ഞാൻ തന്നത്.
ആ എന്നാ അത് വേറെ ആർക്കെങ്കിലും കൊടുത്താൽ മതി. ഓ അവള് തുടങ്ങി. ആരെ കണ്ടാലും അവൾക്ക് ഇളകും.
എന്നാ ശരി, 10 രൂപ പിടിച്ചോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങൾ ടേസ്റ്റുള്ള സാധനമേ കൊടുക്കത്തുള്ളൂ. അമ്മ എനിക്ക് വേണം. നമ്മളിപ്പോ ഇറങ്ങുമെന്ന്, അവിടെ ഇറങ്ങിയിട്ട് വാങ്ങിക്കാം.
അല്ല, നമ്മൾ ഇറങ്ങിയിട്ട് വാങ്ങിച്ചാൽ മതി. നിങ്ങൾ ഇനി ചോറൊന്നും കഴിക്കത്തില്ല ഞാൻ ഹോട്ടലിൽ കയറി. ഈ വെള്ളം കുടിച്ചിട്ടുണ്ടായി പിന്നെ വിശപ്പെല്ലാം പോകും.
പേരെന്താ?
നിങ്ങളെന്തിനാ ഇതൊക്കെ അറിയുന്നത്? എൻ്റെ പേര് ഊരുമൊക്കെ.
അല്ല, നല്ല ഹാൻസം ആയിട്ടുള്ള ഒരാളാ, അതാ പറഞ്ഞത്, നല്ല ലുക്ക്.
അയ്യോ ഇവർക്ക് എന്തിന്റെ സ്വഭാവം ഇത്? വെറുതെ അല്ലേ സുശീല പറഞ്ഞ കറക്റ്റ് കാര്യമാണല്ലേ.
Frooti Frooti.
അയ്യോ നിന്നെ.
എന്താ മാഡം?
മൊബൈൽ നമ്പർ ഒന്ന് പറയുമോ?
മൊബൈൽ നമ്പർ എന്തിന്? ഫ്രൂട്ടി ഓർഡർ ചെയ്യാനാണോ? അങ്ങനെ ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ ട്രെയിനിൽ കൊണ്ടുവരും ഫ്രൂട്ടി, അപ്പോൾ ട്രെയിനിലുള്ളവർ വാങ്ങിക്കും, അത്ര തന്നെ.
അങ്ങനെ ഫ്രൂട്ടി ഓർഡർ ചെയ്യാൻ വേണ്ടി ചോദിച്ചതല്ല, വെറുതെ പരിചയപ്പെടാൻ വേണ്ടി.
ഏ വേറെ ആരോടെങ്കിലും ചോദിച്ചാൽ മതി നമ്പർ കേട്ടോ, എന്നെ അതിന് കിട്ടത്തില്ല. അങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കടാ മോനെ. അവക്ക് കുറേ നേരം കൊണ്ട് തുടങ്ങിയതാ. Frooti Frooti.
തള്ളേ, നിങ്ങൾക്ക് എന്ത് എൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യം? ഞാൻ അങ്ങനെ പലരോടും നമ്പർ ചോദിക്കും, പല കാര്യങ്ങളും പറയും. നിങ്ങൾക്ക് എന്താ കുഴപ്പം?
അയ്യോ കുഴപ്പമൊന്നും ഇല്ലേ അമ്മ. അമ്മ മിണ്ടായിരിക്കമ്മേ.
അമ്മ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയാൻ പോകുന്നത്?
ദേ കൊല്ലമായി, എഴുന്നേക്ക് എഴുന്നേക്ക്.
ഓ ഹാവു രക്ഷപ്പെട്ടു.
എന്തായാലും എന്നെ നിങ്ങൾ അടിച്ചതല്ലേ? ആ, അതിനുള്ള മറുപടി കാത്തിരുന്നു കേട്ടോ.
വാ സുശീലെ, പെട്ടെന്ന് ഇറങ്ങാം.
പിള്ളേരെ വേഗം വാ.
വേഗം നടക്ക്. എടി അമ്മു വേഗം വാ. അടുത്ത സ്റ്റേഷനാവട്ടെ, ഞാൻ എന്തായാലും കൊണ്ടുപോയി പരാതി കൊടുക്കും.